നൻപ, നമ്മളിപ്പോൾ ഉള്ളത് hampiയിലാണ്. hampi എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതുണ്ടല്ലോ, ഒറ്റ പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. സ്റ്റോണുകൾ കൊണ്ടൊരു മായാജാലം തീർത്തൊരു സ്ഥലമാണ് hampi. പുരാതന കാലത്തെ ഏറ്റവും എന്താ പറയുന്നത് സമ്പന്നമായ ഒരു നഗരത്തിൻ്റെ അവശേഷിപ്പാണെന്നാണ് ഇതിനെ പറയുന്നത്. പക്ഷേ ഇതൊരു സംഭവം കേട്ടോ. സ്റ്റോണുകൾ കൊണ്ട്, അതായത് കരിങ്കല്ല് കൊണ്ടും പാറക്കല്ല് കൊണ്ടും ഒരു വർക്ക് എന്താ പറയുന്നത് ഒരു മായാജാലം തീർത്തൊരു സംഭവം എന്ന് വേണേൽ ഇതിനെ പറയാം. എനിക്കതിനപ്പുറത്തേക്ക് എങ്ങനെയാ പറഞ്ഞ് വർണ്ണ മനോഹരമായ നിങ്ങളുടെ മുമ്പ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതിലെന്തോ വലിയ തേങ്ങാക്കൊലയൊക്കെ ഉണ്ട് സംഭവം, പക്ഷേ എനിക്കത് പറഞ്ഞു തരാൻ അറിയത്തില്ല. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം കേട്ടോ hampi. ഒരു പ്രാവശ്യം മസ്റ്റായിട്ട് കണ്ടിരിക്കണം. പക്ഷേ കുറച്ച് സ്ട്രെയിൻ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പാറകൾക്കിടയിലൂടെ കുറേ കയറി ഇറങ്ങി പോകാനുണ്ട്. പക്ഷേ അത്യാവശ്യം സ്റ്റാമിന ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. ഇപ്പം തന്നെ ഞാൻ ഈ ഒരു മല കയറി ഇറങ്ങിയിട്ടാണ് വന്നേ. പക്ഷേ ഉണ്ടല്ലോ, ഇത് കയറി ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിത് സംഭവങ്ങളൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു, വൻ നഷ്ടമായി പോയേനെ. അതുപോലെ തന്നെ മറ്റേത് ഈ അമ്പത് രൂപ നോട്ടിനകത്തുള്ള ഈ ഒരു സംഭവമില്ലേ, അതിനി ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. പക്ഷേ ഇവിടെ അടയ്ക്കാൻ ടൈമായി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെപ്രാളപ്പെട്ട് പോവാ. എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. കാണുവാണേ.